കാട്ടുപൂച്ച, കാട്ടുപൂച്ച.
കാട്ടുപൂച്ച.
ഓ, അത് കടിച്ചു. സിംഹം, സിംഹം. അപ്പൊ നമുക്ക് വരാം, വാ.
എടുത്ത് നിക്കണേ.
എവിടെ?
ഓടാ അവിടെ.
പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു യാത്രയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരുന്നപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഒരു സങ്കടം. രാവിലെ സ്കൂള്, ഉച്ചയ്ക്ക് വീട്, കളിക്കാൻ പോകാനും ഒരു സ്ഥലവും ഇല്ല, പാർക്കിലൊന്നും പോകാനും പറ്റുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോകണേ വെച്ചാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് ഒരു സ്ഥലം വരെ ഇറങ്ങിയതാണ്. തൊട്ടടുത്തായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ, ദൂരെയൊന്നുമല്ല. ഭയങ്കര എന്താണ് ഫേമസ് പ്ലേസും അല്ല, പക്ഷെ കാണാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്.
ഹായ്. അപ്പോ ഇന്ന് നമ്മുടെ യാത്ര ഒരു കുഞ്ഞു മയിൽ, എന്താണ് മയിൽ park എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ മയിലുകളുണ്ട്. മയിലും നല്ല പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ഇതുപോലെയാണ്. നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് വൈകുന്നേരമൊക്കെ നടക്കാനൊക്കെ വരുന്ന ആൾക്കാർക്കൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി രാജസ്ഥാനിലെ സ്ഥലമാണ്. അങ്ങനെ ഫേമസ് പ്ലേസ് ഒന്നും അല്ല, ഇവിടെയൊക്കെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വരാം, കുറേ നേരം ഇരിക്കാം. എന്താണ് വണ്ടിയുടെ ആ പുകയോ അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം നല്ല ആസ്വദിച്ച് ഇങ്ങനെ നടക്കാം. വാക്കിങ്ങും പിന്നെന്താ തത്ത, അണ്ണാൻ, അങ്ങനെയൊക്കെയുള്ള ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ മയിൽപ്പീലി കിട്ടിയാണ്, ഇഷ്ടം പോലെ മയിലുകളുണ്ട്. ഇതാ വരുന്നു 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 വരുന്നു. അപ്പൊ നമുക്ക് വരാം, വാ.
എടുത്ത് നിക്കണേ.
എവിടെ?
ഓടാ അവിടെ. അവിടെ.
കഴുത്തല്ല അത് അങ്ങ് ആ ഭാഗമാണ്. അപ്പൊ നില്ല നില്ല നില്ല, ഇവിടെ നിന്നു, ഇവിടെ നിന്ന്, അതൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് വരും. കൊതു, ഭയങ്കര കൊതു. പീലി പീലി നിടർത്തി നിൽക്കണ കണ്ടോ?
എന്നെ ഡൗൺ ആക്കും.
ഡൗൺ ആക്കാൻ അതിങ്ങ് തിരിഞ്ഞ് തിരിഞ്ഞ് വരും. അയ്യോ, എന്തൊരു കൊതു, ഭയങ്കര കൊതു, ഭയങ്കര കൊതുവാണ് ഇവിടെ. കൊതുകാണ് സഹിക്കാൻ പറ്റാത്തത്. ദാ, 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 ദാ.
കിളി. നീ കൊച്ചു കിളി.
ഇവിടെ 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 നിന്നാ മതി, ഇവിടെ നിന്നാ മതി.
മാമ വച്ച് കൊച്ചു ഓട്ടോ.
ഓ ഓ നിർത്തി, അത് പോയി പോയി. കാട്ടുപൂച്ച, കാട്ടുപൂച്ച.
കാട്ടുപൂച്ച.
ഓ, അത് കടിച്ചു. സിംഹം, സിംഹം. തനു അനക്കാതെ.
കാട്ടുപൂച്ച.
അത് കടിക്കുക തനു.
ഞാൻ കാട്ടുപൂച്ച.
കണ്ടാ? ദാ, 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 ദാ. ഏതോ കാട്ടിന് രണ്ടെണ്ണം ഓടി വാ. വൈകുന്നേരം ആയോണ്ട് എനിക്ക് തോന്നുന്നു വാക്കിങ്ങിന് വരുന്ന ആൾക്കാരൊക്കെ കുറവാണ്.
മറ്റേത് കള. അങ്ങനെ നമുക്ക് മയിൽ പാർക്കിൽ വന്നിട്ട് ആദ്യത്തെ മയിൽപ്പീലി കിട്ടിയിട്ടുണ്ട്.
അതെ, ആദ്യത്തെ മൈക്കിൽ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ നമ്മള് മറ്റേ അമ്മ
തത്ത, അതിന്റെ ബാക്കിൽ തത്ത, തത്ത കണ്ടാ?
കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വായി വന്നു.
ഇതൊരു ഓപ്പൺ park എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മയിലും അണ്ണാനും ഭയങ്കര എന്താണ് നമ്മുടെ ഈ പ്രകൃതി ഭംഗി എന്നൊക്കെ പറയൂലേ, അതുപോലെയാണ് പ്രകൃതി ഭംഗി എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ ഞാനല്ലേ കുഞ്ഞാച്ചി, ഞാൻ നോക്കിട്ട് വരാമേ.
ഇതാ അണ്ണാന്. കാട്ടിന്റെ ഇടയിൽ പോയിട്ട് വല്ല പാമ്പോ വഴുതാ വല്ലതും കടിച്ചിട്ട് വന്നു. വേറെ എല്ലാം കാട്ടിന്റെ ഇടയിൽ.
പറ്റും, കുറെ നേരം കഴിയും.
എന്റെ അണ്ണാന്മാര് ഓടിക്കളിക്കുന്നു.
കട്ട് ചെയ്യണ്ട പോയാ?
നടന്നു പോണു, ഇല്ലെങ്കിൽ വേറെ ഒക്കെ കാണുമല്ലോ.
അമ്മ കാണൂ. ഞാൻ കണ്ടു ഒരു കൊറേ ആട്ടിൽ ഇങ്ങനെ കുഞ്ഞ് നോക്കിയപ്പില്ലേ ഒരു രണ്ട് മുട്ട ഇടുന്നു.
കൊതു കടിക്കണ നോക്കട്ടെ. മുട്ടയെന്ന് തൊട്ടല്ലേ, കള്ളം പറയല്ലേ. മുട്ട ഇടുന്നെന്ന് മുട്ട.
പീലി വിടർത്തിക്കണ, പീലി വിടർത്തിക്കണ.
ആ ഓട്ടെ അതാ നിക്കുന്നുണ്ട്. അതോ പോയി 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 പോയി. അതൊന്നും ഒന്നും ഇല്ല. വേണ്ട വേണ്ട, കാട്ടിലൊന്നും കേറണ്ട, വാ. വേറെ ഉള്ളത് എന്തെങ്കിലും നമുക്ക് എടുക്കാം. വേറെ വേറെ കാണും, വേറെ കാട്ടിന്റെ ഇടയിലോട്ടൊന്നും കേറണ്ട, വാ.
അച്ഛ പിടിച്ചോ,
ഞാൻ അവിടെ ഒന്നും കേറി
പിടിച്ചോ.
ഇതിനെ കൊണ്ട് കേറാൻ പറ്റില്ല. 1 2 3.
അയ്യോ
അയ്യോ, എന്തിനു കൊതു? അയ്യോ, വെള്ളം കുടിക്കാം നമ്മള്.
ഗ്ലാസ്.
വെള്ളം നമ്മുടെ തനുക്കുട്ടിക്ക് വെള്ളം ദാഹിക്കാന്ന് പറഞ്ഞാൽ വെള്ളം എടുക്കാൻ മറന്നു. അപ്പൊ ഇവിടെ നല്ല നല്ല അടിപൊളി വെള്ളമൊക്കെ ഉണ്ട്. റെസ്റ്റിങ് ഇരുന്നിട്ട് നടന്ന് തളർന്ന് ക്ഷീണിച്ച ആൾക്കാർക്കൊക്കെ റെസ്റ്റ് ചെയ്യണാ.
എത്തമ്മ?
ഇത് ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് അങ്ങ് കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഇതാ ദൂരെ നിന്ന് കണ്ടപ്പോ പേടിയാവണം, ഈ പാമ്പിന്റെ തല പോലെയൊക്കെ ഇരിക്കണേ ഏതോ അല്ലേ? ഇത് വിശക്കുമ്പളായിരിക്കും, വിശക്കുമ്പള് മയില് കിടന്ന് വിളിക്കുന്ന കേൾക്കാൻ വേണ്ടിയിട്ട്. രാത്രിയൊക്കെയാണ് പറഞ്ഞെങ്കിൽ സത്യമായിട്ട് ആളുകൾ പേടിച്ചു. നമ്മൾ വിചാരിക്കും വല്ല യക്ഷിയോ ഇതോ. അത്രയും ഈ പൂച്ചയൊക്കെ വിളിക്കുന്ന സൗണ്ട്, മയിലിന്റെ സൗണ്ട്, പക്ഷികളുടെ സൗണ്ട് എല്ലാം കൂടെ ആവുമ്പോഴത്തേക്കും ആകെ ജഗ പുകയാണ്. ഇപ്പോഴാവുമ്പോ പിന്നെ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയില്ല. അത്രയും ഒരു പേടിപ്പിക്കുന്ന സൗണ്ടാണ് ഈ മയിലിന്റെ. ആൺമയിലാണല്ലേ ഫ്രണ്ട്സ്? പിന്നെന്താ പീലി വിടർത്തുന്നത് ആൺമയിലും അല്ലേ? അല്ലേ ഏട്ടാ?
ആ, അതെ അതെ.
പെൺമയിലിന് പീലിയില്ല, അങ്ങനെയാണ്. ഇതിലൊന്നും ഒന്നുമില്ല. ഇതിൽ ഏറ്റവും കൊള്ളാന്നുള്ളത് മൂന്നെണ്ണം. ഇത് ഇത് ഇത്. നമ്മുടെ jaipur ഇലുള്ള മയിൽ park എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഓക്കെ, അപ്പോ ബൈ.
ഞങ്ങൾ ഇറങ്ങുന്ന സമയമായപ്പോൾ എല്ലാവരും വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏകദേശം നമ്മളൊരു 4 മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. വാക്കിങ്ങിൻ്റെ സമയമൊക്കെ ഒരു 5:30 6 മണിയൊക്കെ ആവുമല്ലോ. 6 മണിയായപ്പോൾ നമ്മൾ ഇറങ്ങി കുറേ ആൾക്കാരൊക്കെ വന്നും തുടങ്ങി കേട്ടോ. അവരങ്ങൾ 2 നായിയെ കൊണ്ട് പോകുന്ന കണ്ടിട്ട് ക്യൂട്ടായിട്ട് തോന്നിയിട്ട് വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാത്തൂട്ടിയാണെങ്കിൽ മയിൽപ്പീലി കളയാതെ 2 കയ്യിൽ മുറുകെ പിടിച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. ഏകദേശം 6 മണി ആയിട്ടുണ്ട്. ആകാശമൊക്കെ ചുമന്നും തുടങ്ങി.